ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഇടിച്ചക്ക, നല്ല ഫ്രഷ് ഇടിച്ചക്ക നമ്മളതിപ്പം തന്നെ പറിച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു കറി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇടിച്ചക്ക വെച്ചിട്ടൊരു കറി, ഒരു ചാറ് കറി ഉണ്ടാക്കുന്നത്. സാധാരണ ഒന്നെങ്കിൽ ഒരു റോസ്റ്റ് പോലെ വെക്കും, അല്ലെങ്കിൽ ഒരു തോരൻ വെക്കും, അങ്ങനെയാണ് ചെയ്യാറ്. ദേ അമ്മയാണ് എനിക്ക് ചക്ക പറിച്ചു തന്നത് കേട്ടോ. അപ്പം ഞാനത് നല്ല ഫ്രഷായിട്ട് പറിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക, ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത് കുറച്ച് എന്താ പറയുക പാടുള്ള പണിയാണ്. അപ്പോൾ ദേ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളയണം. നല്ല കറയുണ്ട് കേട്ടോ, നല്ല ഇപ്പം പറിച്ചതായതുകൊണ്ടാണ് ഇത്രയും കറ വരുന്നത്. അപ്പം നമുക്ക് ആ പേപ്പർ വെച്ചിട്ടൊന്ന് ഒന്ന് കളയാം. അപ്പം ദേ അമ്മയാണ് അത് കട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ തൊലി കളയുകയാണ്. അപ്പോൾ ഇത്തിരി പാടുള്ള പരിപാടിയാണ് ഈ തൊലി കളയുന്നത്. പിച്ചാത്തിക്ക് നല്ല മൂർച്ച വേണം. അപ്പം ഞാൻ ഈ തൊലി കളഞ്ഞ് തൊലിയെല്ലാം കളഞ്ഞ് ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു പീസ് സെറ്റ് ചെയ്തു, ഇനി ഒരു പീസും കൂടെ തൊലി കളഞ്ഞെടുക്കാനുണ്ട്. അപ്പം ഞാനിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് ആദ്യം നടുക്കൂന്നൊന്ന് പൊളന്നിട്ട് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞിടുകയാണ്, നമുക്ക് എളുപ്പത്തിന് വേണ്ടി കേട്ടോ. ഇത് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ അരിയാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ആ തൊലി കളയുന്ന ഒരു പാടേ ഉള്ളൂ. ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ വെക്കുന്നത്, അതുകൊണ്ട് അത്യാവശ്യം വലുതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു കുക്കർ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലോട്ട് ദേ ഈ അരിഞ്ഞ് വെച്ചിരുന്ന മൊത്തം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മൊത്തം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കുഞ്ഞുള്ളിയാണ്. അപ്പോൾ ദേ ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് കുഞ്ഞുള്ളി കുറച്ചും കൂടെ അരിഞ്ഞ് സെറ്റാക്കണം. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതേ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്തിരി ഏറെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ഇട്ട് വെക്കുന്ന ഏതൊരു കറിയും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം ആ കുക്കറിലോട്ട് അത്രയും കുഞ്ഞുള്ളി രണ്ടായിട്ട് പൊളന്നിട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മീഡിയം സൈസ് രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് കുക്കറിലൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നാൽ മതി. അപ്പോൾ ഇതിലേക്ക് വേണ്ട കുറച്ച് ഐറ്റംസ് തേങ്ങ വേണം. തേങ്ങ ഞാനൊരു അരമുറി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാടൊന്നും വേണ്ട. പിന്നെ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില. വെളുത്തുള്ളി എന്തിനും ഇടുന്നത് നല്ലതാണ്, നമുക്ക് ഗ്യാസൊന്നും വരാതിരിക്കും, ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും വരില്ല. പിന്നെ ഞാനൊരു നല്ല മയത്തിൽ വന്നൊരു പാത്രം, ഒരു ചട്ടി എടുത്തു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ മുമ്പേ എടുത്ത് വെച്ചിട്ട് നമ്മുടെ തേങ്ങയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഒന്ന് വറുത്തെടുക്കുക. മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഒന്ന് എന്താ പറയുക കരിഞ്ഞു പോകാൻ നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് വേണം. ഒരു മെറൂൺ കളർ ആവുന്നിടം വരെ ഒന്ന് വറുത്തുകൊണ്ടിരിക്കുക.
ഇപ്പം അതേ ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇത് ഒട്ടും അടുക്കി പിടിക്കുകയോ കരിഞ്ഞു പോകുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു, ഒരു സ്പൂൺ മുളക് പൊടി. ഇത് പിരിയൻ മുളക് പൊടിയല്ല കേട്ടോ. ഈ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണക്കി വറുത്ത് പൊടിച്ചതാണ്, കടയിൽ നിന്ന് വാങ്ങിയതല്ല. അപ്പം ഒരു മായമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടാണ് കേട്ടോ. ഇനി ഇതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, കുറച്ച് നേരം തണുക്കാൻ വെക്കുക. അപ്പോൾ അത് നമ്മുടെ കുക്കറിൽ വെച്ചിരുന്ന സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഒരു തിക്നെസ്സിന് വേണ്ടി, ഒരു കൊഴുപ്പിന് വേണ്ടി ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ ഇടിച്ചക്ക ഏത് രീതിയിൽ വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. തോരൻ വെച്ചാലും കറി എന്താ റോസ്റ്റ് വെച്ചാലും. അപ്പോൾ ഈ ഒരു പരുവത്തിലായി ആക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ വറുത്ത് വെച്ചിരുന്ന സാധനം ചൂടൊക്കെ മാറി ഇനി ആവശ്യമുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല അടിപൊളി ഒരു പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേസ്റ്റ് അരച്ച് വെച്ചിരുന്ന അത് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓണാക്കി ഒന്ന് തിളപ്പിക്കുകയാണ് വീണ്ടും. അപ്പോൾ അതേ അരച്ച് വെച്ച അരപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ആ മിക്സിയിലെ ജാറിൽ കുറച്ചും കൂടെ ഒന്ന് ബാലൻസ് ഉണ്ടായിരുന്നു, അതിൽ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ആ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് താളിക്കാനുണ്ട്. അതിന് ഞാനൊരു ചട്ടി വെച്ചു. ചൂടായി വന്ന ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുകയാണ്. ഞാൻ ചെറുള്ളി ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി ഓൾറെഡി ചെറുള്ളി അരയ്ക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ മറ്റേ ഇതിലും ഇട്ടിട്ടുണ്ടായിരുന്നു, ചക്ക വേവിച്ചപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ കറിവേപ്പിലയും കടുകും മാത്രം ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye, take care, bye.